ഉറക്കം വന്നു.
പണിക്ക് പോണം, പണിക്ക് പോണം, നാളെ തുടങ്ങി. ഷീഫ ഹായ്. എടാ, പിന്നെ വന്ന് ഞാൻ ഷേവ് ചെയ്തിട്ടൊന്ന് വെറുതെ ഒന്ന് ലൈവ് വന്നതാ. ഷേവ് ചെയ്തു, ഷേവ് ചെയ്തു. ഒന്നും പറ്റില്ലടാ. നാളെ തുടങ്ങിയേ ജോലിയാണ്. കാരണം EMIs അടുത്ത തിങ്കളാഴ്ച 2-ാം തീയതിയാ EMIs. അപ്പോൾ കുറച്ച് ടൈറ്റ് ആവും, ടൈറ്റാണ്, ടൈറ്റാവും. 10-4000 രൂപ EMIക്ക് തന്നെ വേണ്ടി വരും. അപ്പൊ ആ പൈസ ഉണ്ടാക്കാൻ ഇനിയിപ്പോ 2-3 ദിവസം ഉണ്ട്. 2 ദിവസം, 2 ദിവസം കൊണ്ട് ഈ പറഞ്ഞ 4000 ഉണ്ടാക്കിയ സമാധാനമായി. ആ, അത് പെട്ടെന്ന് കഴിഞ്ഞില്ലേ? പെട്ടെന്ന് ചെയ്ത് കഴിഞ്ഞല്ലോ. അങ്ങനെ വെച്ച് കൊടുക്കണ്ടല്ലോ. അതിന്റെ മടിക്കാണ് തന്നെക്ക് ഷേവ് ചെയ്യാൻ പഠിച്ചത്, ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയത്. ആ ആദ്യത്തെ പ്രാവശ്യം തന്നെ സക്സസ് ആയി. പിന്നെ ഷേവ് ചെയ്യാനേ പിന്നൊക്കെ നമ്മൾ തന്നെക്ക് ഷേവ് ചെയ്യല. ഉറക്കം വന്നു, ഉറക്കം വന്നു. മറ്റേ ജില്ലന്റെ റേസറാണ് യൂസ്. ജില്ലറ്റല്ല, ഒരു നോർമൽ സാധനം എടാ. നോർമൽ ജില്ലറ്റ് അങ്ങനത്തെ സംഭവമൊന്നുമല്ല. അല്ല, ജില്ലന്റെ ആ പ്ലാസ്റ്റിക് ഒന്നുമല്ല. നമ്മളെ സാധാരണ ബ്ലേഡ് പറഞ്ഞ സംഭവമില്ലേ, ബ്ലേഡ് ഇട്ടിട്ട് ചെയ്യുന്ന സംഭവമില്ലേ, ആ സംഭവം സാധാരണ സംഭവം. അതിനാണ് ജില്ലറ്റ്. അത് വാങ്ങി കഴിഞ്ഞാൽ പിന്നെ അധികം ലൈഫൊന്നും ഇല്ലല്ലോ. ഇതാകുമ്പോ ഓരോ ബ്ലേഡ് മാറ്റിയിട്ടാ നമുക്ക് എത്ര കാലം വേണേലും യൂസ് ചെയ്യാലോ. ആ ഒരു ഇതാ ഓർത്തിട്ടാ. ജില്ലറ്റിന്റെ ഒക്കെ ഇവിടെ ഉണ്ട്, പക്ഷെ അതൊന്നും കാര്യമില്ലടാ. പിന്നെ ബ്ലേഡ് മാറ്റേണ്ടി വരും, ഇത് മാറ്റേണ്ടി വരും. ഈ നോർമൽ സാധനം. നോർമൽ സാധനം എന്ന് പറഞ്ഞാൽ ബ്ലേഡ് മാറ്റിയിട്ട് യൂസ് ചെയ്യല്. ഈ സാധാരണ ബ്ലേഡില്ലേ, അത് മാറ്റണം. അത് നല്ലത്. എനിക്കതാണ്. ഇപ്പൊ ഇപ്പൊ അങ്ങനെ മുഖത്ത് പരിക്കൊന്നും പറ്റാറില്ല. ആദ്യം ആദ്യം എന്ന് ഷേവ് ചെയ്താലും ചോരയുടെ പണിയായിരുന്നു. എവിടെയെങ്കിലൊക്കെ പൊട്ടും. ഇപ്പൊ പക്ഷെ പൊട്ടണമൊന്നുമില്ല. ഉം, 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 ഉം. ഏതായാലും എടാ, ജില്ലറ്റ് ആവാ, അതാ ഓക്കെയാണ്. പക്ഷെ എടാ ആ മറ്റേതാകുമ്പോ അതിന്റെ ബ്ലേഡ് തന്നെയല്ലേ? ഈ രണ്ട് ബ്ലേഡ് ആയിട്ടുള്ളതല്ലേ? രണ്ട് മൂന്നെണ്ണായിട്ടുള്ളതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അതിനേക്കാളും നല്ലത് ഇത് തന്നെയാ, ഈ സാധാരണ നോർമൽ ബ്ലേഡ്. എനിക്കത് ഇപ്പൊ ഇതായിട്ട് തോന്നണത്. കാരണം ഈ കൃതാവൊക്കെ ഷേപ്പ് ചെയ്യാൻ ആയാതെ ഏറ്റവും നല്ലത് മറ്റേ സാധനമാണ്, ഈ നോർമൽ സാധനമാണ് കൃതാവൊക്കെ ഷേപ്പ് ചെയ്യാൻ. അതല്ല, മറ്റേതാണെങ്കിൽ പറ്റുന്നില്ല. പിന്നെ മീശയുടെ തുമ്പൊക്കെ ചെയ്യണേലും മറ്റേതിനേക്കാളും നല്ല, ജില്ലറ്റിനേക്കാളും നല്ലത് നോർമൽ സാധനം തന്നെയാണ്. എനിക്ക് അതാണ്, ഞാനതാ നോക്കിയത്. ശ്ശ് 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 ശ്ശ്.